ഇത് Mass Motors Honda Activa 125 BS6 model വണ്ടിയാണ്. നമുക്കത് ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകളൊന്ന് ജനറൽ സർവീസ്, വാട്ടർ സർവീസ് ചെയ്യുക, എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ഫ്രണ്ട് ടയറും ബാക്ക് ടയറും ചെക്ക് ചെയ്യുക. കാരണം രണ്ട് ടയറും കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. ഫോർക്ക് ഒരു സൈഡ് ലീക്ക് ഉണ്ട് നിലവിൽ. വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ വണ്ടി നല്ല രീതിയിൽ പാളൽ കാണിക്കുന്നുണ്ട്. അത് ടയറിൻ്റെയാണ്. രണ്ട് ടയറും ബാക്ക് ടയർ പറ്റ തീർന്നു. ഫ്രണ്ട് ടയറായാലും ഒരു വൺ സൈഡ് തേയ്മാനം വന്നിട്ട് നല്ല രീതിയിൽ അത് ഉപയോഗിച്ചേക്കണതാണ്. പിന്നെ ഫ്രണ്ട് ഫോർക്ക് സൈഡ് ലീക്ക് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായുള്ളൊരു പ്രോബ്ലം ഉണ്ട്. ആ സൈഡ് ആക്ഷൻ ഇച്ചിരി കൂടുതലാണ്. പിന്നെ വണ്ടി ഓടുന്ന സമയത്ത് ചെറിയൊരു ഗട്ടറി ചാടിയാൽ പോലും ഫ്രണ്ട് സൈഡിൽ നിന്ന് കോൺസെപ്റ്റിൻ്റെ ചെറിയൊരു അടി വരുന്നുണ്ട്. അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റേണ്ടി വന്നേക്കും. അത് ഞാനിപ്പോൾ തുടക്കം പറയുന്ന എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല. ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലൈൻ്റ് ആണ്, മാറ്റിയേ പറ്റുമെന്നുണ്ടെങ്കിൽ വീണ്ടും രണ്ടാമത് ഡീറ്റെയിൽസ് വിളിച്ച് പറയാം എസ്റ്റിമേറ്റ് കേസ്. പിന്നെ ഹാൻഡിൽ കവറിൻ്റെ ഭാഗത്ത്, ഹെഡ്ലൈറ്റ് വരുന്ന ഹാൻഡിൽ കവറിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ജർക്കിങ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ കംപ്ലൈൻറ്റ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റ്, ഇത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റാണ്. നമുക്കതിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷൻ പറഞ്ഞു, ടയർ ഫുള്ള് തീർന്നേക്കാണ്. ഇത് അതിൻ്റെ നൂല് കാണണമെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ അത് ടയർ മാറ്റേണ്ട ടൈമും സമയം അതിക്രമിച്ചേക്കാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ചെറിയ ലൈനൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ നമുക്കത് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമാണ്. എയർ ഫിൽറ്റർ ക്ലച്ചൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മാറ്റേണ്ട ഒരു പീരീഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം അഴുക്കായി പൊടി കയറി ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. പക്ഷേ അത് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരിക. സാധാരണ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ടും സെറ്റായിട്ട് വേണം നമുക്ക് മാറ്റാനായിട്ട്. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓയിൽ ലീക്ക് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, വേരിയേറ്റർ ബോഡി, ക്ലച്ച് യൂണിറ്റ് അത് ആവശ്യമാണെങ്കിൽ അഴിച്ച് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് ഭാഗം അഴിക്കണത്. നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ പൊട്ടൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് ക്രാക്ക് എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ചിന്നൽ ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട്. നമ്മളുടെ ഉപയോഗം നോക്കിയിട്ട് ഇവിടെ ലോക്കലായിട്ട് ചെറിയ ഓട്ടോ ഒക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ ഇട്ടിട്ട് നമുക്ക് തൽക്കാലം ഉപയോഗിക്കാം. ഇനി നല്ല ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാതിരിക്കണം നല്ലത്, മാറ്റി യൂസ് ചെയ്യണമായിരിക്കും നല്ലത്. എന്നാൽ തീരെ പോയേക്കണ അവസ്ഥയിലല്ല. അതാണ് നമ്മളിങ്ങനെ ഒരു കൺഫ്യൂഷൻ രീതിയിൽ പറയുന്നത് കേട്ടോ. നമ്മുടെ ഉപയോഗം, അപ്പോൾ വണ്ടി എങ്ങനെ ഉപയോഗിക്കണേന്നുള്ളത് ഉപയോഗിക്കുന്ന കസ്റ്റമർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി കളയുക, അത് മൈൻഡ് ചെയ്യണ്ട. കാരണം നിസ്സാരം കൂടി ഓടാനുള്ളൂ.
അപ്പോൾ അതെന്തെങ്കിലും മൈൻഡ് ഉണ്ടോ മാറ്റി കളയാം. ഇനി അതല്ലാന്ന് ഈ ലോക്കലൊക്കെ ഓട്ടം ഉള്ളതെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കിടന്ന് ഓടിക്കോളും. നമുക്ക് അടുത്ത സർവീസിലായി നമ്മൾ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്ത് പോകണേ. അപ്പോൾ കൂട്ടത്തിൽ മാറ്റിയാൽ മതി എന്നെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതൊക്കെ നോർമൽ തേമാനൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും ചെക്ക് ചെയ്തു. ഈ സൈഡൊക്കെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലച്ചിനകത്ത് ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു. ഹെഡിൻ്റെ അവിടെ ചെറിയൊരു നനവൊക്കെ ഉണ്ട്, പക്ഷേ അതൊരു മേജറായിട്ടുള്ള ലീക്കൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് അത് തന്നെ മതി. ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമുക്ക് 2025 മോഡൽ ബാറ്ററിയാണ് ഇരിക്കണേ. അത് പുതിയ ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ്, ഈ വർഷത്തെ ബാറ്ററിയാണ്. ആംറോണിൻ്റെ ബാറ്ററിയാണ്, 5 ആമ്പിയർ. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കി 13.25 വരെയൊക്കെ കാണിക്കുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക്, ഡിസ്ക് ബ്രേക്കാണ് നമുക്ക് ഫ്രണ്ട് വന്നേക്കുന്നത്. ഡിസ്ക് ബ്രേക്കിൻ്റെ പ്ലേറ്റ് അല്ല, പാഡ് സെറ്റ് ഫുള്ള് തീർന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ്. ആ ലൈനോട് ലെവൽ എത്തിക്കഴിഞ്ഞാൽ മാറ്റി കളയാന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞു, കാരണം ഈ സൈഡൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റേണ്ട ടൈമാണ്. പിന്നെ വീൽ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമില്ല. ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന ആ രീതിയിൽ നമുക്ക് കയറ്റാം. പിന്നെയുള്ളത് ഫ്രണ്ട് ടയറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ടയർ ഈ സൈഡ് ഫുള്ള് തീർന്നു. നമുക്ക് ഈ സൈഡ് ചെറിയൊരു ലീക്കേജ് ഉണ്ട്. തന്നെയല്ല, നമുക്ക് സ്കൂട്ടർ മോഡലിൻ്റെ ഏത് വണ്ടിയുടെ നോക്കിയാലും വലതുവശം ഒരല്പം തേയ്മാനം കൂടുതലായിരിക്കും. കാരണം അതിൻ്റെ ബാക്ക് ഷോക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രോബ്ലമാണ് അത്. കാരണം ഞാൻ ബാക്ക് ഷോക്ക് നമുക്ക് ലെഫ്റ്റ് സൈഡാണ് സപ്പോർട്ടിങ് വരാം, റൈറ്റ് സൈഡില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ അലൈൻമെൻറ്റ് നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും റൈറ്റ് സൈഡിലേക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവും. തന്നെയല്ല ഈ സൈഡ് ഫോർക്ക് ലീക്കാണ്. ഷോക്ക് അബ്സർ ലീക്ക് ആയേക്കണ കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം നിലവിൽ കാണിക്കും. അപ്പോൾ ഈ ഷോക്ക് അബ്സറിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ലീക്കേജ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സാധാരണ രീതിയിൽ ഈ മോഡൽ വണ്ടിയുടെ അഴിക്കുമ്പോൾ സാധാരണ നമുക്കതിൻ്റെ സ്റ്റീലിൻ്റെ ഈ പൈപ്പ് അടക്കം മാറ്റേണ്ടി വരാറാണ് പതിവ്. അതായത് ഓയിൽ സീൽ മാത്രം മാറ്റിയാൽ നിൽക്കാൻ സാധ്യതയില്ല. ഓയിൽ സീലും കൂട്ടത്തിൽ കൂടെ ഈ പൈപ്പും കൂടി മാറ്റേണ്ടതായിട്ട് വരും. അത് ഇപ്പുറത്തെ സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് അത്ര പ്രോബ്ലം തോന്നണില്ല. അത് അഴിച്ച് നോക്കാം. അഴിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ആ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യാം. ഓയിൽ സീൽ മാറ്റുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഒപ്പം മാറണം. ഓയിൽ സീൽ മാറ്റണം, എഞ്ചിൻ ഓയിലും ആ ഫോർക്കിൽ വരുന്ന ഓയിലും മാറണം. പക്ഷേ ഈ ഫോർക്ക് പൈപ്പിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഈ സൈഡ് മാത്രമാണ് പ്രോബ്ലം തോന്നണേ. അഴിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ രണ്ട് ഫോർക്ക് പൈപ്പും ഉൾപ്പെടുത്തുന്നുണ്ട്, അതിൻ്റെ ഓയിൽ സീലും ഓയിലെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് അഴിച്ച് നോക്കിയിട്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലത്തെ ഫോർക്ക് പൈപ്പ് നമുക്ക് അതിനകത്ത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാനപ്പോൾ അതിൻ്റെ അപ്രോക്സിമേറ്റ് നമ്മളിതെല്ലാം ചെയ്തു വരുമ്പോൾ നമുക്ക് ഏകദേശം അത്ര എസ്റ്റിമേറ്റ് വരുന്നൊരു ധാരണ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമുക്കപ്പോൾ ഫോർക്ക് പൈപ്പിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ നമുക്കത് പ്ലഗും കൂടി മാറ്റിയിട്ട് പോകേണ്ടതാണ് കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഓയിൽ ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്, കളറും ഏകദേശം ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞേക്കണേ. അപ്പോൾ എനിക്ക് തോന്നുന്നു 3000 കിലോമീറ്റർ ഏകദേശം എഞ്ചിൻ ഓയിൽ ഓടിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓയിൽ മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഈ ഓയിൽ കിടക്കണ ഓയിൽ 3000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി കളയാം. നമുക്ക് 100% എഞ്ചിൻ ഓയിലിൻ്റെ കളർ നോക്കിയിട്ട് നമുക്കത് മാറ്റാറായിട്ടുണ്ടോ ഇല്ല എന്നുള്ള ദിവസം പറയാൻ പറ്റില്ല. കാരണം ഇത് 10-30 ഗ്രേഡ് ആയതുകൊണ്ട് തന്നെ 10-30 അതിൻ്റെ ഗ്രേഡ് വന്നത്. അപ്പോൾ ആ ഗ്രേഡ് ആയതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ പശപശപ്പ് ചെക്ക് ചെയ്താലും കൃത്യമായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ അത് നോക്കാം. കാരണം അത് കമ്പനി ഓയിലാവുമ്പോൾ, ജാസോൻ്റെ ഓയിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ നോക്കിയാലും അറിയാൻ പറ്റില്ല. അപ്പോൾ ആ കിലോമീറ്ററിനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ വേണം നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട്. അപ്പോൾ കിലോമീറ്റർ അത്ര ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് മാറ്റി കളയാം. ഇനി അതല്ല അത്ര ഓടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഓയിൽ തന്നെ ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഞാനതിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിനകത്ത് നമുക്ക് രണ്ട് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ടയർ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ എയർ ഫിൽട്ടർ പ്ലഗ്, അതെല്ലാം ആ ഭാഗങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിൽ ഇടണേ. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കാം. അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് എല്ലാം തന്നെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒഴിവാക്കേണ്ടതെങ്കിൽ നോക്കിയിട്ട് അത് പറയാം, എന്തെങ്കിലും ചെയ്യാം. അതിനകത്ത് ആ ബെൽറ്റിൻ്റെ കേസ് മാത്രം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ബാക്കിയതെല്ലാം തന്നെ നമുക്ക് ചെയ്യേണ്ട വർക്കുകളാണ് കേട്ടോ. ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.